നമസ്കാരം. തെക്കൻ ഗാസ മുനമ്പിലെ റഫയിൽ ആസൂത്രിതമായ കര ആക്രമണത്തിൽ പങ്കെടുക്കാൻ കുറഞ്ഞത് 30 ഇസ്രയേലി പാരാട്രൂപ്പർ റിസർവിസ്റ്റുകളെങ്കിലും വിസമ്മതിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടനുസരിച്ച് സൈനിക കമാൻഡർമാർ റഫയിൽ യുദ്ധം ചെയ്യാൻ റിസർവിസ്റ്റുകളെ നിർബന്ധിക്കില്ല. israel പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിനെതിരെയാണ് 30ഓളം പാരാട്രൂപ്പേഴ്സ് എതിർപ്പറിയിച്ച് രംഗത്തെത്തിയത്. റഫയിലെ ആസൂത്രിതമായ ഇസ്രയേലി അധിനിവേശത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും 1.4 ദശലക്ഷത്തിലധികം പലസ്തീനികൾ താമസിക്കുന്ന ഈ ചെറിയ നഗരത്തെ ആക്രമിക്കാൻ israel സൈന്യം തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. പലസ്തീനികൾക്കെതിരായ ആക്രമണം തുടരാൻ തങ്ങളുടെ സൈന്യത്തിൻ്റെ പ്രവേശനം israel ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഗാസയിലെ അവസാനത്തെ അവശേഷിക്കുന്ന പ്രദേശമായ റഫയെ ആക്രമിക്കാൻ നെതന്യാഹു തീയതി നിശ്ചയിച്ചതായി israel സർക്കാർ വക്താവ് കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഏകദേശം 1200 പേരുടെ മരണത്തിനിടയാക്കിയ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് ശേഷമാണ് കടുത്ത നടപടികളിലേക്ക് israel കടന്നത്. 34,400-ലധികം പലസ്തീനികൾ വൻ നാശത്തിനും അവശ്യ സാധനങ്ങളുടെ കടുത്ത ക്ഷാമത്തിനും ഇടയിൽ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. israel യുദ്ധം തുടങ്ങിയിട്ട് 6 മാസത്തിലേറെയായി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ israel വംശഹത്യയാണ് നടത്തുന്നതെന്ന് ആരോപിച്ചു. ജനുവരിയിലെ ഒരു ഇടക്കാല വിധി ഇസ്രയേലിനോട് വംശഹത്യ അവസാനിപ്പിക്കാനും ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുമെന്ന് ഉറപ്പു നൽകുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാനും ഉത്തരവിട്ടിരുന്നു. അതിനിടെയാണ് മറ്റൊരു ആക്രമണം നടത്താൻ israel തയ്യാറെടുക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.